الحمد لله الواحد القهار غافر الذنب وكابل التوب، نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وأن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن فرعون علا في الأرض وجعل أهلها شيعا يستضعف طائفة منهم يذبح أبناءهم ويستحيي نساءهم إنه كان من المفسدين. ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم الوارثين. صدق. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പരമാവധി പാലിച്ചുകൊണ്ട് ഈമാനോടെയും തഖ്വയോടെയും ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കണമെന്ന് ആമുഖമായി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു ജീവിതത്തിൻ്റെ അന്ത്യനിമിഷം വരെ അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനും മരണസമയത്ത് പരിപൂർണ ഈമാനോടുകൂടി മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും ആമുഖമായി റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാജ്യം ഇന്ത്യ ഇന്ന് അതിൻ്റെ എഴുപത്തി അഞ്ചാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഒന്നാമത് സൂചിപ്പിക്കാനുള്ളത്, ഈ രാജ്യത്തോടുള്ള സ്നേഹവും ഈ രാജ്യത്തോടുള്ള കൂറും അത് മറ്റേത് സമുദായത്തെക്കാളും മറ്റേത് വിഭാഗത്തെക്കാളും അതിന് ബാധ്യതയുള്ള ആളുകളാണ് വിശ്വാസികളായ നമ്മൾ എന്നത് നാം ഒരിക്കലും മറന്നു പോകാതിരിക്കുക. ഈ രാജ്യം നമ്മുടേതുകൂടിയാണ് എന്ന് മാത്രമല്ല, നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ മുൻഗാമികൾ മറ്റാരെക്കാളും കൂടുതൽ പടപൊരുതി രക്തം ചിന്തി ജീവൻ കൊടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ് ഈ മഹത്തായ രാജ്യം എന്നത് എല്ലാവരെയും നിരന്തരമായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയും നമ്മൾ ഓർക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന അത് നിലവിൽ വന്നിട്ട് എഴുപത്തിയഞ്ച് വർഷം ആവുകയാണ്, എഴുപത്തിനാല് വർഷം പൂർത്തിയായി. എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത? അതും വിശ്വാസികളും തമ്മിലുള്ള ബന്ധം എന്താണ്? നാം ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമാണ്. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും മഹത്തായ, ഏറ്റവും മഹനീയമായ ഒരു ഭരണഘടനയുള്ള ആളുകളാണ് നമ്മൾ. ലിഖിത ഭരണഘടനകളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഭരണഘടന എന്ന് മാത്രമല്ല, ഭരണഘടനാ നിർമ്മാണ സഭ തന്നെ ഒരുപക്ഷെ ലോകത്ത് തുല്യതയില്ലാത്തതാണ്. കാരണം എല്ലാ മേഖലയിലും ഉള്ള ആളുകൾ, അവരുടെ കൂട്ടത്തിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുണ്ടായിരുന്നു, മതപണ്ഡിതന്മാരുണ്ടായിരുന്നു. അബുൽ കലാം ആസാദിനെ പോലെ ഖുർആൻ പരിഭാഷ ചെയ്ത മുസ്ലിം പണ്ഡിതന്മാർ, ഹൈന്ദവ പണ്ഡിതന്മാർ, വിവിധ മതപണ്ഡിതന്മാരുണ്ടായിരുന്നു, വ്യവസായ പ്രമുഖന്മാരുണ്ടായിരുന്നു, നിയമവിദഗ്ധന്മാരുണ്ടായിരുന്നു, പ്രാദേശിക ഭരണകൂടങ്ങളെ നയിച്ച ആളുകളുണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം രണ്ട് വർഷവും പതിനെട്ട് മാസവും സോറി പതിനൊന്ന് മാസവും അധ്വാനിച്ചിട്ടാണ്, കൂടിയിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ ആ ഭരണഘടനയ്ക്കൊരു ബർക്കത്തുണ്ട്. കാരണം ഖുർആൻ പറയുന്ന കാര്യമുണ്ട്, നിങ്ങളുടെ ഇടയിൽ ശൂറ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, അംറുഹും ശൂറ ബൈനക്കും, നിങ്ങൾക്കിടയിലെ ശൂറ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അതിൽ ബർക്കത്തുണ്ടാകുമെന്നത് ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അങ്ങനെ ഒരു മഹത്വം ലോകത്ത് മറ്റേത് ഭരണഘടനയെക്കാളും ഉണ്ട്. രണ്ടാമത്, വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ സാമൂഹ്യ ജീവിതത്തിനിടയിൽ, സാമൂഹ്യ ജീവിതം അത് സമാധാനപൂർണവും ശാന്തിയുള്ളതുമായി തീരാൻ പറയുന്ന നാല് കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ മൊത്തം പരിശോധിച്ചാൽ മനുഷ്യന്റെ ഭൗതിക ജീവിതത്തിലെ സമാധാനത്തിനും ശാന്തിക്കുമായിട്ട് നാല് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്ന് നീതിയാണ്, മറ്റൊന്ന് സ്വാതന്ത്ര്യമാണ്, മറ്റൊന്ന് സമത്വമാണ്, മറ്റൊന്ന് സാഹോദര്യമാണ്. ഈ നാല് കാര്യങ്ങൾ ഏതൊരു സമൂഹത്തിലും ഈ നാല് കാര്യങ്ങൾ നിലവിൽ വരുമ്പോഴാണ്, പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഉണ്ടാകുമ്പോഴാണ് ആ സമൂഹത്തിന് ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന, അതിൻ്റെ ആമുഖത്തിൽ തന്നെ എടുത്തു പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആകത്തുക എന്ന് പറയുന്നത് ഈ നാല് സംഗതികളാണ്.
മനുഷ്യർക്കിടയിൽ നീതിയും സമത്വവും സാഹോദര്യവുമൊക്കെ ഉണ്ടാവുക എന്നതാണ് ഭരണഘടനയുടെ ആകെ മൊത്തം അതിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഇതിനെ വളരെ വിശദമായി ഓരോ ആയത്തുകളിലായിട്ട് എണ്ണി പറഞ്ഞിട്ടുണ്ട്. കൂനു ഖവ്വാമീന ലിൽ ഖിസ്ത്, മനുഷ്യരെ നിങ്ങൾ നീതിക്ക് വേണ്ടി നിലനിൽക്കണം. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത്, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക, പിന്നെ നീതിയുടെ വക്താക്കളാക്കുക. വലാ യജ്രിമന്നക്കും ശൻആന ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. ഒരു സമൂഹത്തോടുമുള്ള വിദ്വേഷം നിങ്ങളെ ആളുകൾക്കിടയിൽ നീതി പ്രവർത്തിപ്പിക്കുന്നതിൽ നിന്ന്, നീതിപൂർവം കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ തടയാൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്യന്തികമായ അടിസ്ഥാനപരമായ അതിൻ്റെ തത്വം എന്തെന്ന് ചോദിച്ചാൽ അത് നീതിയിൽ അധിഷ്ഠിതമായിരിക്കണം. ഇനി അത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ വിഷയം വേറെ കേട്ടോ. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യം എന്ന് പറയുന്നത് അത് നീതിയിൽ അധിഷ്ഠിതമാണ്. ഇനി സമത്വമാണ്. ഈ രാജ്യത്ത് ജനാധിപത്യം അല്ലെങ്കിൽ മതേതരത്വം എന്ന ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത് കേവലം യൂറോപ്യൻ കാഴ്ചപ്പാടിലുള്ളൊരു മതേതരത്വമല്ല, മതനിരാസത്തിന്റെ ഒരു മതേതരത്വമല്ല ഇന്ത്യ കാഴ്ചവെക്കുന്ന മതേതരത്വം എന്ന് പറയുന്നത്. മറിച്ച് എല്ലാ മതങ്ങൾക്കും തുല്യ സ്വാതന്ത്ര്യം, ഒരു മതത്തോടും പ്രത്യേകിച്ച് വിദ്വേഷമോ ഒരു മതത്തോടും പ്രത്യേകിച്ച് മമതയോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യം, അതാണ് മതേതര ഭാരതം എന്ന് പറയുന്നത്, മതേതര ഇന്ത്യ എന്ന് പറയുന്നത്. അത് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മഹത്തായ ഒരു ദർശനമാണ്. മൂന്നാമത്തെ ഒന്ന്, ഈ രാജ്യത്ത് മനുഷ്യർക്കിടയിൽ സമത്വമുണ്ടാവുക എന്നതാണ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ജൈനനും ബുദ്ധനും മതമില്ലാത്തവനും എല്ലാം നിയമം ഒരുപോലെ, അവകാശങ്ങൾ ഒരുപോലെ, ഓരോ സമൂഹത്തിനും അർഹമായ വിഹിതം കൊടുക്കുന്നു. ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സമത്വ ദർശനം എന്ന് പറയുന്നത്. മനുഷ്യർക്കിടയിൽ സാഹോദര്യം നിലനിൽക്കണം, മനുഷ്യർക്കിടയിൽ പരസ്പരം ശത്രുത ഉണ്ടാവരുത്. അറബിക്ക് അനറബിയേക്കാൾ, അനറബിക്ക് അറബിയേക്കാൾ യാതൊരു വിധത്തിലുമുള്ള മഹത്വവുമില്ല. എല്ലാവരും തുല്യരാണ്, സമന്മാരാണ്, സഹോദരങ്ങളാണ്. ഇതാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന, ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നതെങ്കിൽ ഇത് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ദർശനമാണ്. പക്ഷേ വർത്തമാനകാലത്ത് ഇതിനെ ആകെ തകിടം മറിച്ചിരിക്കുന്നു. നീതി എന്നത് സ്വപ്നമായി മാറിയിരിക്കുന്നു. ഇന്നലെ മെനഞ്ഞാന്ന് കഴിഞ്ഞ ആഴ്ച ഈ രാജ്യത്ത് വലിയൊരു ആഘോഷം നടക്കുകയുണ്ടായി. അതൊരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മമാണ്.
അള്ളാഹുവിന്റെ റസൂൽ തന്ന മിമ്പറിൽ നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, ലോകത്ത് എവിടെയെങ്കിലും ഒരു ആരാധനാ കേന്ദ്രം ഉണ്ടാകുന്നതിന് മുസ്ലിങ്ങൾ എതിരല്ല. ഒരു ക്ഷേത്രവും ഉണ്ടാകുന്നതിന് മുസ്ലിങ്ങൾ എതിരല്ല എന്ന് മാത്രമല്ല, എതിർക്കാൻ പാടുമില്ല, അതിനെ പരിഹസിക്കാൻ പാടില്ല, നിന്ദിക്കാൻ പാടില്ല. അത് ഖുർആൻ മനുഷ്യരോട് പറയുന്ന കാര്യമാണ്. ഇന്ത്യയിൽ എവിടെയൊക്കെ ഹൈന്ദവ സഹോദരങ്ങൾ രാമനെ ആരാധിക്കുവാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ എവിടെയൊക്കെ താമസിക്കുന്നോ അവിടെയൊക്കെ ആ ആരാധനാലയം ഉണ്ടാകണം, ഉണ്ടാവട്ടെ. അവർക്ക് ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ഇതാണ് ഖുർആനിന്റെ ദർശനം. പക്ഷേ അതൊരു പള്ളി പൊളിച്ചിടത്താണെങ്കിൽ അതൊരു മുസ്ലിം ആരാധനാലയം അല്ല, അതൊരു ജൈനന്റെ, ബുദ്ധന്റെ, ക്രിസ്ത്യന്റെ ആരാധനാലയം പൊളിച്ചിടത്താണ് പണിയുന്നതെങ്കിൽ അത് അക്രമമാകുന്നു, അത് അനീതിയാകുന്നു. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയുടെ പൗരന്മാർക്ക് മുന്നോട്ട് വെക്കുന്ന നീതി എന്നത് നിഷേധിക്കപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു ബാബരി മസ്ജിദിന്റെ ഒരു വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും അനീതി കൊടികുത്തി വാഴുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്ത് പലപ്പോഴും അങ്ങനെ അപകടകരമായൊരു അവസ്ഥ ഉണ്ടാവുന്നു. എന്താണ് ഇവിടെ മുസ്ലിമീങ്ങളുടെ നിലപാട്? എന്താണ് ഉണ്ടാവേണ്ടത്? അത് മാത്രമാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്നാമത്തേത്, ആരെങ്കിലും ഏതെങ്കിലും ഒരു ഭരണകൂടമോ ഭരണകർത്താക്കളോ ചെയ്യുന്ന തിന്മ ഈ രാജ്യത്തെ വെറുക്കാനോ ഈ രാജ്യത്തോടുള്ള സ്നേഹവും കൂറും കുറക്കാനോ മുസ്ലിമീങ്ങൾക്ക് കാരണമായി കൂടാ. കാരണം ഈ രാജ്യം നമ്മുടേതാണ്. ഈ രാജ്യത്ത് ജനിച്ചവർ, ജീവിക്കുന്നവർ, ഇവിടെ തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവിടെ തന്നെ മരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവരാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ രാജ്യത്തോടുള്ള സ്നേഹവും ഈ രാജ്യത്തോടുള്ള കൂറും ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുവാനുള്ള പ്രതിജ്ഞാബദ്ധതയും ഏതെങ്കിലും ഭരണകൂടമോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ ചെയ്യുന്ന തോന്നിവാസം കൊണ്ട്, അവരുടെ ചെയ്തികൾ കൊണ്ട് നമുക്ക് കുറച്ചുകൂടാ. ഇനി രണ്ടാമത്തേത് ഇവിടെയൊക്കെ സൂചിപ്പിക്കാനുള്ളത്, വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ നിരാശരാവാൻ പാടില്ല. എന്താണ് പല വാർത്തകളും കേൾക്കുമ്പോ, പലയിടത്തുള്ള വാർത്തകൾ കേൾക്കുമ്പോ ഇങ്ങനെ എന്താണ് എല്ലാം നശിച്ചുട്ടോ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലും എന്തൊക്കെയോ സംഭവിക്കും, ഇവിടെ എന്തൊക്കെയോ ആണ്, ആകെ നിരാശരായി. അങ്ങനെ ഒരു മുസ്ലിം ഇല്ല. മുസ്ലിം പ്രതീക്ഷാ നിർഭരനായിരിക്കണം. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്തതാണ്. ഇത് ആദ്യമായിട്ട് ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് ആദ്യമായിട്ടുള്ള പരീക്ഷണമൊന്നുമല്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കോ ലോകത്തെ മുസ്ലിമീങ്ങൾക്കോ ആദ്യമായിട്ടുള്ള പരീക്ഷണമൊന്നുമല്ല. ഇതിനേക്കാളും വലിയ പരീക്ഷണം കടന്നുപോയവരാണ് നമ്മൾ. ഞാൻ സംസാരിക്കുന്നത് കോഴിക്കോട്ട് നിന്നാണ്. കോഴിക്കോട്ടെ മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് തീച്ചൂളയിൽ നിന്നാണ് നിങ്ങൾ വളർന്നത്, കോഴിക്കോട്ടെ മുസ്ലിമീങ്ങൾ. കാരണം എന്താ അറിയോ? പോർച്ചുഗീസുകാരന്റെ അക്രമം ഒരുപക്ഷെ ലോകത്ത് തുല്യതയില്ലാത്തതാണ്.
ലോകത്ത് തുല്യതയില്ലാത്ത അക്രമത്തെ വിരിമാറ് കാണിച്ചു കൊടുത്ത്, ചോര കൊടുത്ത്, ജീവൻ കൊടുത്ത് നേരിട്ട ആളുകളാണ് നമ്മള്. ബ്രിട്ടീഷുകാരന്റെയും പോർച്ചുഗീസുകാരന്റെയും ഡച്ചുകാരന്റെയും ഒക്കെ അതിക്രമത്തെ. ഇത് ലോകത്ത് വലിയ മാതൃക വേറെയുണ്ട്. ഫിർഔൻ, വിശുദ്ധ ഖുർആൻ അത് സൂചിപ്പിക്കുന്നു, ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ, ഭൂമിയിലെ ഔന്നിത്യം നടിച്ച മനുഷ്യനാണ് ഫിർഔൻ. വജഅല അഹ്ലഹാ ശിയഅൻ, സമൂഹത്തെ ഗ്രൂപ്പുകളാക്കിയിട്ട് ഭക്ഷണമില്ല, വിലക്കയറ്റം, വികസനമില്ല, ഒന്നും പറയുമ്പോ ഇല്ല, നിങ്ങൾക്ക് ക്ഷേത്രമുണ്ട്, നിങ്ങൾക്ക് പള്ളി നശിപ്പിക്കാം, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വജഅല അഹ്ലഹാ ശിയഅൻ, ഗ്രൂപ്പുകളാക്കിയിട്ട് ആളുകളെ തിരിച്ച് ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അക്രമികൾ എല്ലാ കാലഘട്ടങ്ങളിലും ചെയ്ത പണി ഇത് തന്നെയാണ്, സമൂഹത്തെ ഭിന്നിപ്പിച്ച് ഗ്രൂപ്പുകളാക്കി തിരിക്കുന്നു. പക്ഷേ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, വയുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തളഫൂ ഫിൽ അർളി, ദുർബലന്മാരായ ആളുകൾക്ക് പടച്ചതമ്പുരാന്റെ സഹായം പടച്ചതമ്പുരാൻ തീരുമാനിച്ചു അവരെ അനുഗ്രഹിക്കാൻ. അപ്പൊ എന്താക്കി? വനജഅലഹും അഇമ്മതൻ, അവരെ ഉന്നതന്മാരാക്കി, അവിടത്തെ തേരാളികളാക്കി മാറ്റി. വജഅലഹും വനജഅലഹുമുൽ വാരിസീൻ, അവിടത്തെ അനന്തരാവകാശികളായിട്ട് നമ്മൾ മാറ്റി. ഒരു കാലത്ത് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഉണ്ടാവുക തന്നെ ചെയ്യില്ല. ആ ചെയ്തി കണ്ടാൽ, പോർച്ചുഗീസുകാരൻ ചെയ്ത അതിക്രമത്തിന്റെ ചരിത്രം വായിച്ചാൽ വീണ്ടും ഇവിടെ മുസ്ലിമീങ്ങൾ ഉണ്ടോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ബ്രിട്ടീഷുകാരൻ പത്ത് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ നാലോ അഞ്ചോ വർഷത്തിനിടയിൽ റോഡിൽ വെച്ച് വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ള മുസ്ലിമീങ്ങളുടെ എണ്ണം ഈ മലബാറിൽ അൻപതിനായിരം എണ്ണ. വെറും റോഡിൽ മാപ്പിള ഔട്ട്റേജസ് ആക്ടിന്റെ പേരിൽ ബ്രിട്ടീഷുകാരൻ കൊന്നൊടുക്കിയത് അൻപതിനായിരം മുസ്ലിമീങ്ങളെയാണ് ഈ മലബാറിന്റെ മണ്ണിൽ റോഡിൽ വെച്ച്. അതൊക്കെ നേരിട്ട ശേഷം പക്ഷെ അള്ള പറയുന്നു, വനമുന്ന അലല്ലദീന ഇസ്തളഫൂന, ദുർബലന്മാരായ ആളുകളെ അള്ളാഹു സഹായിച്ചു. വജഅലഹും അഇമ്മത്തൻ, അവരെ ഈ നാട്ടിലെ നേതാക്കന്മാരാക്കി. വജഅലഹുമുൽ വാരിസീൻ, അവരെ ഈ നാട്ടിന്റെ അനന്തരാവകാശികളാക്കി. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധികൾ കണ്ടാലും നിരാശരാവുക എന്നത് മുസ്ലിമിന് അനുയോജ്യമല്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഇനി ഇതെന്താ, പലരും അക്രമം ചെയ്തുകൊണ്ടിരിക്കുന്നു, പലരും പള്ളി പൊളിച്ചു, അവിടെ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ. എന്താ ഒരു റിലീഫ് കമ്മിറ്റി തീരുമാനിച്ചു, അപ്പോ എന്താ ഇന്ന ഇന്ന വിഭാഗത്തിനൊന്നും കൊടുക്കണ്ട. എന്താ കാരണം? അവരൊക്കെ ഇപ്പൊ അങ്ങനെയാണ്, അതുകൊണ്ട് കൊടുക്കണ്ട. അങ്ങനെ തീരുമാനിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വർഗീയമായി ചിന്തിക്കുമ്പോ ഞാനും അങ്ങനെ തന്നെ, ഇങ്ങോട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടങ്ങനെ എന്ന് ചിന്തിക്കാൻ ഒരു മുസ്ലിമിന് അവകാശമില്ല. മനസ്സിലാക്കുക. പലപ്പോഴും പലരും പറയുന്നതാ, എന്തിനാ അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണത്, ഓലൊക്കെ ഇങ്ങനെയാണല്ലോ നമ്മളോട് ചെയ്തെന്ന്, നമ്മൾ എത്രയൊക്കെ ചെയ്തിട്ടെന്താ, അവർ നമ്മളോട് ഇങ്ങനെയാണല്ലോ എന്നൊക്കെ അവിവേകത്തോടുകൂടി പ്രതികരിക്കുന്ന ആളുകൾ സൂക്ഷിക്കുക ഒരു കാര്യം. ഒന്ന്, ഇതൊന്നും ഒരു മതത്തിൻ്റെതല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു അക്രമവും ഒരു മതത്തിന്റെയും പേരിലല്ല എന്നത് നമ്മൾ സൂക്ഷിക്കുക. ഇപ്പൊ നടക്കുന്ന ഒന്നും മതത്തിന് വേണ്ടിയല്ല, അവനവന്റെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയാ. മഹാഭൂരിപക്ഷം വരുന്ന നമ്മുടെ നാട്ടിലെ അമുസ്ലിം സഹോദരങ്ങൾ അവരിതിൽ നിരപരാധികളാണ്, അവരിതിന് എതിരാണ്. രണ്ടാമത്തേത്, ഇനി എല്ലാരും അങ്ങനെയായാൽ പോലും ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു മവദ്ദതൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നിങ്ങൾക്ക് തിന്മയെ നന്മ കൊണ്ട് നേരിടുക. എത്ര തന്നെ ശത്രുത കാണിക്കുന്നവരോടും സ്നേഹം കൊണ്ട് അവരെ കീഴടക്കാനാണ് ഒരു വിശ്വാസി ശ്രമിക്കേണ്ടത്. പറഞ്ഞതിന്റെ അർത്ഥം, നമ്മൾ കാണുന്ന ഏതെങ്കിലും അക്രമത്തെ അക്രമം കൊണ്ട് പ്രതികരിക്കാൻ വിശ്വാസികൾക്ക് സ്വാതന്ത്ര്യമില്ല. മൂന്നാമതായി, ഈ ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു വിഷയം, വിശ്വാസികൾ എന്ന നിലയിൽ നാം സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ആദർശത്തെ, നമ്മുടെ വിശ്വാസത്തെ അതിനെ കൈവിടാതിരിക്കുക. ഇപ്പൊ എന്താ അറിയോ, ചിലരൊക്കെ മുട്ടിലെഴഞ്ഞുകൊണ്ടിരിക്കുക. എന്താ, എവിടെയോ ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നടക്കുമ്പോ അതിലേക്ക് പോകുന്ന പർദ്ദയിട്ട ആള്, അല്ലെങ്കിൽ അങ്ങനെ ഫോട്ടോ പ്രദർശിപ്പിക്കുന്ന ആളുകള്, ഫേസ്ബുക്കിലുമൊക്കെ അങ്ങനെ ഫോട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്ന, കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിൽ ഇഴയുമെന്ന് പറയുന്ന ആളുകൾ, അതാ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഉണ്ടാവുന്നത്. ഇവിടെയാണ് നെഞ്ചു വിടർത്തി ആദർശം മുറുകെ പിടിച്ചേ മുസ്ലിം ഏത് കാലവും ജീവിച്ചുകൂടൂ. ആരുടെ മുന്നിലും അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ തലകുനിക്കുന്ന പ്രശ്നം വിശ്വാസിക്ക് ഇല്ല എന്നത് ദൃഢനിശ്ചയം ഓരോ മുസ്ലിമിനുണ്ടാവണം. അല്ലെങ്കിലോ നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടും കാര്യമില്ല. ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയെ മറികടക്കാൻ നമ്മൾ ഭൗതികമായിട്ട് പലതും പ്ലാൻ ചെയ്യുന്നു, ഒരു കാര്യമില്ല. എന്തേ? പടച്ചവന്റെ സഹായം നഷ്ടപ്പെട്ടാൽ ഇൻ യൻസുറുക്കുമുല്ലാഹ ഫലാ ഗാലിബ ലക്കും, അള്ള നിങ്ങളെ സഹായിച്ചാലുണ്ടല്ലോ, എത്ര വലിയ സേന വന്നാലും, എത്ര വലിയ കിങ്കരന്മാര് വന്നാലും, എത്ര വലിയ ഫറോവമാര് വന്നാലും അതുകൊണ്ട് കാര്യമില്ല, അള്ളാന്റെ സഹായം ഉണ്ടെങ്കിൽ. എന്നാൽ വഇൻ യഖ്ദുലുക്കും, നിങ്ങൾ അള്ളാഹുവിനെ കൈവെടിയുകയാണെങ്കിൽ ഫമൻ ദല്ലദീ യൻസുറുക്കും, ആരാണ് നിങ്ങളെ സഹായിക്കാനുള്ളത്? അള്ളാഹിനെ കൈവിട്ടു, ദീന് കൈവിട്ടു, മതം കൈവിട്ടു. ഇപ്പൊ മതേതരത്വത്തിന്റെ ആളുകളാ നമ്മളൊക്കെ. അതുകൊണ്ട് അങ്ങനെ മതമൊന്നും പറയാൻ പറ്റൂല. ഇതാണ് വാദമെങ്കിൽ മൻ ദല്ലദീ യൻസുറുക്കും, ആരാണ് നിങ്ങളെ സഹായിക്കാനുള്ളത്? അള്ള കൈവിട്ടാൽ നമ്മളെ ആരും സഹായിക്കുകയില്ല. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികൾ അള്ളാഹുവിൽ തവക്കുലാക്കണം. പ്രിയപ്പെട്ടവരെ, മതബോധം, അത് ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ മതബോധം രൂഢമൂലമായിരിക്കുകയാണ് വേണ്ടത്. അത് കൈവടിയുകയല്ല. അള്ളാഹുവിന്റെ ദീനിനെ, ശരീഅത്തിനെ, വിശ്വാസത്തെ, അള്ളാഹുവിലുള്ള ആരാധനയെ അത് പൂർവാധികം ശക്തിപ്പെടുത്തുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവുന്നത്.
അല്ലാതെ ആരെങ്കിലും കുനിഞ്ഞു നിൽക്കാൻ പറയുമ്പോ മുട്ടിലിഴയാൻ ശ്രമിച്ചാൽ അള്ളാഹു കൈവിടും. അള്ളാഹു കൈവിട്ടാൽ ലോകത്ത് ആരും സഹായിക്കാനുണ്ടാവുകയില്ല എന്നത് മറന്നു പോകാതിരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. മാന്യ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കണമെന്ന്, ഈമാനോടെയും തഖ്വയോടെയും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറയെ ഈ രാജ്യത്തിൻ്റെ ചരിത്രം നാം പഠിപ്പിക്കണം. എന്താ കാരണം എന്നറിയോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ പത്രത്തിലൊക്കെ വായിച്ചു അല്ലേ? പത്ത് മുപ്പത് കൊല്ലം മുമ്പാണ് ബാബരി മസ്ജിദ് പൊളിച്ചത്. നിങ്ങളിപ്പോ ഒരു ഇരുപത് വയസ്സുള്ള കുട്ടിയോട്, ചെറുപ്പക്കാരനോട് ചോദിച്ചു നോക്കുക, ബാബരി മസ്ജിദായിട്ട് അതെന്തോ അവിടെ ഒരു ഒരു നിസ്കാരപ്പള്ളി എന്തോ ഉണ്ടായിരുന്നു, അത് പൊളിച്ചു കളഞ്ഞു, അവിടെ ഇപ്പൊ ക്ഷേത്രം പണിയാണ്. കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ എന്താവുന്നറിയോ? ഏയ് രാമക്ഷേത്രം പണിതത് അങ്ങനെ പള്ളി പൊളിച്ചിട്ടൊന്നുമല്ല, അതൊക്കെ ആരൊക്കെയാ വെറുതെ പറയണേന്ന്. ഇത് പറയാൻ കാരണം എന്താ അറിയോ? ഞാനൊക്കെ ചെറുപ്പത്തില് ഈ ബാബരി മസ്ജിദ് പൊളിക്കുന്ന കാലത്ത് ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന കഥ എന്താ അറിയോ? ബാബരി എന്തിനാണ് വെറുതെ ബാബരി മസ്ജിദിന് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നത്? അവിടെ നിസ്കാരമൊന്നും നടക്കാത്തൊരു പള്ളിയല്ലേ, പൂട്ടിയിട്ടൊരു പള്ളിയല്ലേ ഇത്. ബാബരി മസ്ജിദ് പൊളിക്കുന്ന കാലത്ത് ആളുകൾക്കിടെ എന്താ സംഭവം എന്നറിയാം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ആ പള്ളിയുടെ ഉള്ളിൽ ക്ഷേത്ര ഒരു വിഗ്രഹം കൊണ്ടുവെക്കുന്ന അന്ന് അന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ജനങ്ങൾ അവിടുന്ന് പിരിഞ്ഞു പോയതാ. പിറ്റേ ദിവസം ജുമാക്ക് ആളുകൾ വരാൻ നിൽക്കുന്ന പള്ളിയാണത്. അതിനെക്കുറിച്ചാണ് ഒരു നാൽപ്പത് വർഷം കഴിയുമ്പോഴത്തേക്ക് ആളുകൾക്കിടയിലുള്ള പ്രചരണം, അതങ്ങനെ നിസ്കാരമൊന്നും നടക്കാത്ത പള്ളിയാണെന്ന്. ഇത് പറയാൻ കാരണം എന്തറിയോ? നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറയെ ചരിത്രം നമ്മൾ പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ എന്താണ് മലബാർ കലാപം? എന്തായിരുന്നു അത്? മലബാർ കലാപം എന്ന് പറഞ്ഞാൽ മലബാറിലുള്ള കുറച്ച് ആളുകൾ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മറ്റവരൊക്കെ എന്തോ കുറച്ച് കൊള്ളക്കാർ ചെയ്ത പണിയാണ് ഇത്. ഇന്ന് തലമുറയിൽ ഇത് പ്രചരിക്കുന്നു. എന്താ കാരണം? നമ്മളാരും ഇത് പഠിപ്പിച്ചിട്ടില്ല. മഹാനായ വാര്യംകുന്നത്ത് റഹ്മഹുല്ല, മഹാനായ ആലി വലി ആലി മുസ്ലിയാർ റഹ്മഹുല്ല, ഇവരെ കുറിച്ചൊന്നും നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിക്കാതിരുന്നാൽ തലമുറകൾ ഇത് മറന്നു പോവുകയും ഈ സമുദായം ഇവിടെ ഒരു പൈതൃകവും ഇല്ലാത്തവരാണ് എന്ന് ഇവിടെ പ്രചരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആയുധം മൂർച്ച കൂട്ടാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് വളർന്നു വരുന്ന ചെറുപ്പക്കാരെ ചരിത്രബോധമുള്ളവരാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ഖത്തീബ് ബഹുമാന്യനായ അധ്യാപകൻ ഡോക്ടർ ഹുസൈൻ മടവൂർ ചെറിയൊരു പ്രയാസമുണ്ട്, ഇപ്പോൾ ശരിയായി I C യുവിൽ നിന്ന് പുറത്തു വന്ന് വലിയ പ്രയാസമില്ല. എന്നാലും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ചെറിയൊരു പ്രയാസമായിട്ട് ഹോസ്പിറ്റലാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പൂർണ്ണാർത്ഥത്തിൽ തിരിച്ച് കിട്ടുമാറാവട്ടെ. എല്ലാ അസുഖങ്ങളിലും അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. മറ്റൊരു കാര്യം, ഇവിടെ കല്ലായിലുള്ള ഒരു സഹോദരി പ്രസവത്തെ തുടർന്ന് മരിച്ചു. ഒരു പത്തിരുപത്തിയേഴ് വയസ്സുള്ള ചെറിയ മോള് പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. കുട്ടി ബാക്കിയുണ്ട്. ഉമ്മ ആ ചെറുപ്പക്കാരി മരിച്ചു പോയിട്ടുണ്ട്. നമ്മോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരിയുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ആ കുഞ്ഞിന് ഉമ്മ നഷ്ടപ്പെട്ടു, എന്നാൽ അതിനേക്കാൾ ഹൈറായത് അള്ളാഹു ആ കുഞ്ഞിന് നൽകുമാറാവട്ടെ. കുടുംബത്തിന് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കരുത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പരിസരത്തുള്ള പത്ത് പതിനാല് പള്ളിയും മദ്രസകളൊക്കെ നടത്തിപ്പോകാൻ വേണ്ടിയിട്ടുള്ള കലക്ഷൻ ജുമാ കഴിഞ്ഞാൽ നടക്കും. എല്ലാവരും അതുമായിട്ട് സഹകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ രാജ്യത്തിന് നീ സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യണമേ തമ്പുരാന്. റഹ്മാനായ നാഥ, ഈ രാജ്യത്ത് ഇന്നലകളിൽ നിലനിന്നിരുന്ന സൗഹാർദ്ദവും ശാന്തിയും നീ നിലനിർത്തണമേ തമ്പുരാന്. റഹ്മാനായ നാഥ, ഈ മണ്ണിൽ ജനിച്ച ഞങ്ങൾ ഇവിടെ തന്നെ വിശ്വാസികളായി ജീവിച്ച് ഇവിടെ മരിക്കാൻ ആഗ്രഹിക്കുന്നു. നാഥ, നീ ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാന്. അള്ളാഹുവെ, ഇസ്സത്തോടെ അഭിമാനത്തോടെ മരണം വരെ മുസ്ലിമീങ്ങളായി ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് നീ ഉണ്ടാക്കിത്തരണേ തമ്പുരാന്. അള്ളാഹുവെ, ഞങ്ങളുടെ ഭരണാധികാരികൾക്ക് നീ സൽബുദ്ധി പ്രദാനം ചെയ്യണേ തമ്പുരാന്. അള്ളാഹുവെ, എല്ലാവരെയും ഒരേപോലെ നീതിയോടെ ന്യായത്തോടെ കാണുവാനുള്ള കരുത്ത് അവർക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാന്. അള്ളാഹുവെ, ഞങ്ങളുടെ സൈന്യത്തിന്, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സൈന്യത്തിന് നീ കരുത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാന്. ഈ രാജ്യത്തിന് ഈ സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യണേ തമ്പുരാന്. റഹ്മാനായ നാഥ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാന്. അള്ളാഹുവെ, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കുന്ന മുത്തക്കീങ്ങളിൽ ഞങ്ങളിനെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത